പാലം ഒരുങ്ങിയിരിക്കുകയാണ്. ഇന്ന് ഏത് സമയത്തും അതിന്റെ യാത്രയ്ക്ക് സജ്ജമാകാൻ കഴിയും, സഞ്ചാരയോഗ്യമാകുമെന്ന് പറഞ്ഞിരുന്നു. പട്ടാളം നിന്ന നിൽപ്പിൽ ഒരു പാലം നിർമ്മിച്ചു എന്ന് വേണം പറയാൻ. കഴിഞ്ഞ ദിവസം ആരംഭിച്ച നിർമ്മാണം, ഇന്നലെ ആരംഭിച്ച നിർമ്മാണം ഇന്നിപ്പോൾ ഉച്ചകൊണ്ട് പൂർത്തിയായിരിക്കുന്നു. ബെയിലി പാലം നിർമ്മിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ കരയിൽ നിന്ന് ആ കരയിലേക്ക് വലിയ വാഹനങ്ങൾ, യന്ത്രങ്ങളൊക്കെ, തിരച്ചിൽ യന്ത്രങ്ങളൊക്കെ എത്തിക്കാൻ കഴിയും. തിരച്ചിൽ യന്ത്രങ്ങൾ ഇനി എത്തിച്ചെങ്കിൽ മാത്രമേ മണ്ണ് നീക്കാൻ കഴിയുന്ന വലിയ യന്ത്രങ്ങൾ വേണം. അത്തരം യന്ത്രങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ മണ്ണും പാറയും ഒക്കെ നീക്കി അതിനിടയിൽ കുരുങ്ങിക്കിടക്കുന്ന മനുഷ്യരുടെ മൃതദേഹങ്ങളെ ആരെങ്കിലും ജീവനോടെ അപൂർവം പേരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ രക്ഷിക്കണമെങ്കിൽ ഇത് ഏറ്റവും അനിവാര്യമാണ്. ഇത്രയും കാലമുണ്ടായിരുന്ന പ്രശ്നം ഏതാനും ഉപകരണങ്ങൾ മാത്രമാണ് ഈ പുഴ കടത്തി അപ്പുറത്ത് എത്തിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ വലിയ ഉപകരണങ്ങളൊന്നും കടത്തി അപ്പുറത്ത് എത്തിക്കാൻ കഴിഞ്ഞില്ല. അതെല്ലാം ഇനിയിപ്പോൾ എത്തിക്കാൻ കഴിയും. സൈന്യത്തിൻ്റെ ഒരു വലിയ കരുത്താണ് ഒരു പാലം, ഒരു നിന്ന നിലയിലൊരു പാലം നിർമ്മിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഈ പറയുന്നത് പോലെ 48 മണിക്കൂറിനുള്ളിലാണ് ഒരു ഏറ്റവും അപകടകരമായ ഒരു സ്ഥലത്ത്, ഏത് സ്ഥലത്താണ് ഉറച്ചത്, ഏത് സ്ഥലത്താണ് മണ്ണിന് ഉറപ്പില്ലാത്തത് എന്നറിയാത്ത കുത്തൊഴുകിൽ വന്നു നിൽക്കുന്ന മണ്ണിനിടയിലൂടെ ആ പുഴയിലൂടെ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ആ പാലത്തിലൂടെ വലിയ ഉപകരണങ്ങൾ, മണ്ണ് മാന്താനും തുരക്കാനും നീക്കാനും എല്ലാം കഴിയുന്ന വലിയ ഉപകരണങ്ങൾ, വലിയ ടൺ കണക്കിന് ഭാരമുള്ള വാഹനങ്ങൾ അകത്തേക്ക് കടക്കാം. അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ തിരച്ചിലിനെ പതിന്മടങ്ങ് വേഗത്തിലാക്കുവാൻ കഴിയും. ഇനിയും വൈകി കഴിഞ്ഞാൽ മൃതദേഹങ്ങളടക്കം ജീർണാവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. മൃതദേഹങ്ങൾ വല്ലാതെ ജീർണിച്ചാൽ വീട്ടുകാർക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ വരും. അത് വീണ്ടെടുക്കാൻ കഴിയാത്ത അവസ്ഥ വരും. രോഗങ്ങൾ പരക്കാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം എന്തായാലും ഇതിനൊക്കെ മുമ്പ് തന്നെ ഇതെല്ലാം വീണ്ടെടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് വലിയ അത്തരം ഉപകരണങ്ങളെല്ലാം അകത്തേക്ക് വിടാനുള്ള സംവിധാനങ്ങൾ ആയിരിക്കുന്നു. ബെയിലി പാലം സഞ്ചാരയോഗ്യം ആയിരിക്കുന്നു. ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായി അതിലേക്ക് മറുകരയിലേക്ക് ഉപകരണങ്ങൾ എത്തിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് എന്തായാലും എത്തിയിരിക്കുന്നു. ഇന്ത്യൻ പട്ടാളത്തിൻ്റെ വലിയ സേവനത്തിൻ്റെ ഫലം കൂടിയാണ്. ഇന്ത്യൻ പട്ടാളം അപകടകരമായ ഇത്തരം സ്ഥലങ്ങളിൽ, യുദ്ധ സ്ഥലങ്ങളിൽ പെട്ടെന്ന് ടാങ്കറുകളടക്കമുള്ള വാഹനങ്ങൾ, പട്ടാളക്കാരുടെ വാഹനങ്ങൾ എത്തിക്കാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന സംവിധാനമാണ് ഈ ദുരന്ത സ്ഥലത്തും ഇപ്പോൾ അവർ ഉപയോഗിച്ചിരിക്കുന്നത്. നേരത്തെ പ്രീ ഫാബ്രിക്കേറ്റഡ് ഉപകരണങ്ങൾ കൊണ്ടുവന്ന് അല്ലെങ്കിൽ വസ്തുക്കൾ കൊണ്ടുവന്ന് കൂട്ടിയോജിപ്പിച്ച് ഒരു പാലം നിർമ്മിക്കുന്നു. ആ പാലത്തിലൂടെ സാധാരണ നടന്നു പോകാൻ കഴിയുന്നൊരു പാലമല്ല, ഭാരമുള്ള ഉപകരണങ്ങൾ കടത്തിക്കൊണ്ടു പോകാൻ കഴിയുന്ന, വാഹനങ്ങൾ കടത്തിക്കൊണ്ടു പോകാൻ കഴിയുന്ന ഒരു പാലമാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും ബെയിലി പാലം ഒരുങ്ങിയിരിക്കുന്നു. ഇന്ത്യൻ പട്ടാളത്തിന് ഒരു ബിഗ് സല്യൂട്ട് കൂടി നൽകേണ്ട സമയം കൂടിയാണിത്. അത്രത്തോളം ആ ഒരു പാലം ഇത്ര വേഗം നിർമ്മിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനിയും വൈകിയാൽ, ഇപ്പോൾ തന്നെ സമയമേറെ വൈകിയിരിക്കുന്നു, മൃതദേഹങ്ങൾ കൂടുതൽ ജീർണാവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഉറ്റവർക്ക് അവസാന നിമിഷം തങ്ങളുടെ ഉറ്റവരുടെ മുഖമെങ്കിലും ഒന്ന് കാണാൻ, അല്ലെങ്കിൽ അവരുടെ മൃതദേഹമെങ്കിലും ഒന്ന് കാണാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു പോയാൽ അവർക്കുണ്ടാവുന്ന ദുരിതം എത്രത്തോളം വലുതാണ് എന്നത് ഓർക്കണം. നമുക്ക് മറ്റ് പ്രേക്ഷകരിലേക്ക് കടക്കേണ്ടതുണ്ട്. പാലക്കാട് നിന്നും ഹബീബ്.